ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അടുപ്പത്ത് പാന് വെച്ചിട്ട് റവ വറുത്ത് എടുക്കുകയാണ്. റവ വറുത്ത് ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്ത റവയാണത്. നമുക്കിനി ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കാം. അത് അതിന് വേണ്ടി അടുപ്പത്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. കേൾക്കുന്നുണ്ടോ? എണ്ണ ചൂടാവട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് കടുകിടാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. നമുക്കതിലേക്ക് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചതാണത്. നമുക്കത് അതിലേക്ക് ഇടാം.
ഇനി എൻ്റെ കയ്യിൽ കത്തന്നാണല്ലേ ചുമപ്പ്
നല്ലവണ്ണം എണ്ണ എണ്ണയിലൊന്ന് ഇത് വാടട്ടെ. നമുക്കൊരു ബ്രൗൺ കളറാകുന്നവരെ ഇത് എണ്ണ ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിത് വറുക്കാം.
ഗോൾഡൻ ഗോൾഡൻ ഗോൾഡോ
നമുക്കിനി
ഗോൾഡ് പറഞ്ഞ ഈ പൊട്ടിച്ചെന്ത് കിട്ടിയാലോ?
ഒന്ന് ഇളക്കി കൊടുക്കാം.
അത്തി അവിടെ നമ്മൾ
ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കാം.
കൊള്ളു നേരെ അയക്കില്ലല്ലോ. അമ്മ അമ്മേനോട് വീണ്ടും
നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പിടാം.
പറയുന്നു കുറച്ചും കൂടെ ഉപ്പിടാം. ഇത് മൂടി വെക്കാം. തിളച്ച് വന്നോട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് അതിലേക്ക് റവ ഇടാം. നമുക്ക് തിളച്ച് നോക്കാം കേട്ടോ. അതിലേക്ക് റവ ഇടാം. വെള്ളം തിളച്ച് നല്ലോണം ഇളക്കി മൂടി വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡി. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇതിന് കറി നല്ല മീൻ വരട്ടിയതോ ബീഫൊക്കെ വയ്ക്കാം.
പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഉണ്ടാക്കിയത്.
അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.